ബിഗ് ബോസിൽ രാവിലെ സോങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അനീഷിന്റെ വക സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതമുണ്ട്. ആ സമയത്ത് ഇതാദ്യമായിട്ട് കേൾക്കുന്ന സാബുമോൻ ഒന്ന് നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. കാരണം അനീഷ് ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് പറയുന്ന കാര്യങ്ങൾ സാബുമോൻ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അനീഷ് ഇങ്ങനെ നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം സാബുമോൻ ഇങ്ങനെ ഗാർഡൻ ഏരിയയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അനീഷിന്റെ അടുത്ത് പറയുകയാണ്, എടാ ബിഗ് ബോസ് മാത്രമല്ല ഗുഡ് മോർണിംഗ് കേട്ടിരിക്കുന്നത്, ബാംഗ്ലൂർ ലോഡ് കൊണ്ടുപോകുന്ന ലോറിക്കാർ വരെ നീ പറയുന്നത് കേട്ടിരിക്കുന്നു, അങ്ങ് വരെ എത്തിയിരിക്കുന്നു എന്ന തരത്തിലായിരുന്നു സാബുമോൻ പറഞ്ഞത്. അത് കേട്ട് ചിരിച്ച അനീഷ് വീണ്ടും സുപ്രഭാത ബിഗ് ബോസ് റിപ്പീറ്റ് ചെയ്യുകയായിരുന്നു. സാബുമോനാണെങ്കിൽ അനീഷിന്റെ പറച്ചിൽ കേട്ട് ചിരിയും അടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. എന്തായാലും രാവിലെ നല്ലൊരു ഫൺ ടോക്കായിരുന്നു സാബുമോന്റെ വക അനീഷിനോട്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.